കുറേ നാളായിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇതേ കണക്ക് സിലുവും ഭർത്താവും വേർപിരിഞ്ഞോ എന്നുള്ളത്. ഒരുപാട് പേരുണ്ടെങ്കിൽ നേരിട്ടും അല്ലാതെ ഇതേ കണക്ക് കമൻറ്റ് ബോക്സിലൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിന് ഒന്നും ഒരു മറുപടി എന്നുള്ള രീതിയിലൊന്നും ഇതുവരെ ഒന്നും വന്നിട്ടില്ല. അതിന് ഇതേ കണക്ക് ഇവർ വേർപിരിഞ്ഞു എന്നുള്ളൊരു സൂചന മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിന് മെയിനായിട്ടുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇതേ കണക്ക് ഒരാൾ ഇതേ കണക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളിപ്പോൾ വേർപിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളിത് ഇതിനെപ്പറ്റി ആലോചിച്ച് ഭയങ്കരമായിട്ടൊന്നും ഭയങ്കര വിഷമിക്കുകയോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ലായിരിക്കും. പക്ഷേ ഒരു മുപ്പത് നാൽപ്പത് വർഷം കഴിയുമ്പോഴത്തേക്ക് ഇതിനെ ഓർത്ത് വിഷമിക്കും. അതോടെ തന്നെ നിങ്ങളെ മക്കളെ കാര്യങ്ങളൊക്കെ ഓർക്കുമെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടെ തന്നെ പറഞ്ഞ് നിങ്ങൾ ഒറ്റയ്ക്കായി പോകുമെന്നും പറഞ്ഞു. ഇതിന് മറുപടിയായിട്ട് ഇതേ കണക്കുണ്ടെങ്കിൽ സിലു ഒരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതേ കണക്ക് താൻ എപ്പോഴും ഒറ്റയ്ക്ക് തന്നെയായിരുന്നു, അതുകൊണ്ട് ഇനി അതിനെപ്പറ്റി ഭയങ്കരമായിട്ട് ടെൻഷനൊന്നും ഇല്ലെന്നുള്ള രീതിയിൽ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഭർത്താവുമായിട്ട് വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. അത് എന്തുകൊണ്ടുള്ളൊരു കാരണമൊന്നും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഒരുപാട് പേര് ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്, പക്ഷേ ഇതിനൊരു മറുപടി എന്നുള്ളത് ഇതുവരെ സിലു ഒന്നും കൊടുത്തിട്ടില്ല. എന്തായിരുന്നാലും അവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി അവരെന്തെങ്കിലും അപ്ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനെപ്പറ്റി അറിയാൻ സാധിക്കത്തുള്ളൂ.